Hello guys,
Hello guys, welcome back to channel Rinu Adi. അപ്പം എല്ലാവരും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും റിക്വസ്റ്റ് ചെയ്ത മാതിരി തന്നെ മുട്ട ചിക്ക്, ഞങ്ങളുടെ മുട്ടത്തോരൻ എന്നാ പറയാ.
മുട്ടച്ചിക്ക് ചെയ്യാം. എല്ലാവരും മുട്ടത്തോരൻ അറിയാം.
അപ്പൊ മുട്ട ചിക്ക് ഉണ്ടാക്കി നോക്കാന്ന് കരുതി രണ്ട് മുട്ട ഉണ്ട്. അപ്പൊ രണ്ട് മുട്ട ഉണ്ട്. ഞങ്ങൾ പൊതുവെ രണ്ട് മുട്ട ഉണ്ട്. എത്ര മുട്ട ഉണ്ടെങ്കിലും എത്ര മുട്ട ഉണ്ടെങ്കിലും മിനിമം രണ്ട് മുട്ട ഞങ്ങൾ യൂസ് ചെയ്യും.
ഓ രണ്ട് മുട്ട മൂന്ന് മുട്ട യൂസ് ചെയ്യല്
ഞാൻ നുറുക്ക് തരാം, ഓൾക്ക് നുറുക്കിന ഗൈസ്.
യൂസ് ചെയ്യല്. അപ്പം എല്ലാവരും കമൻറ്റ് ചെയ്ത മാതിരി ഞങ്ങൾ മുട്ടച്ചിക്ക് ഉണ്ടാക്കുന്നതായിരിക്കും.
അപ്പൊ ഇന്നത്തെ വീഡിയോ അതാണ്. ഞങ്ങൾക്ക് ഇന്ന് ചോറ് അത് മാത്രമേ ഉള്ളൂ, കാരണം എല്ലാം കഴിഞ്ഞിട്ടുണ്ടല്ലേ. അപ്പൊ ഒരു മുട്ട കണ്ടപ്പോ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
അപ്പം എല്ലാവരും മുട്ടച്ചിക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം വേറെ വീഡിയോ ഇട്ട് പോകും. ഓക്കെ,
ഇതാക്കുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ മുട്ട ചിക്ക് ഉണ്ടാക്കണത് വെല്ലുവിളിച്ചിരിക്കുകയാണ്. നിങ്ങളെ കമൻറ്റ് അംഗീകരിച്ചിരിക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ ഇതാക്കണ നമ്മൾ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ വാർന്നു. അതിന് ശേഷം ഇത് പെട്ടെന്നായിരുന്നു ഇത് ഉണ്ടാക്കി ഉള്ളി ഇട്ടതിന് ശേഷമാണ് നിങ്ങൾ കമൻറ്റ് ചെയ്തത് ഓർമ്മ വന്നത്. ഞാൻ ആ കമൻറ്റ് ഇവിടെ കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ചോദിക്കും ആ അതൊക്കെ ചുമ്മാ പറഞ്ഞ ഓരോന്ന് തട്ടിപ്പായിട്ട് എന്താ പറയുക കണ്ടന്റ് ഉണ്ടാക്കി വരികയാണ്. അപ്പോൾ വെളിച്ചെണ്ണ വാർ ചട്ടി ചൂടായിട്ട് വെളിച്ചെണ്ണ വാർന്നു. കടുക് ഇടണ്ടെങ്കിൽ കടുക് ഇടാം, പക്ഷെ നമ്മൾ കടുകൊന്നും ഇട്ടിട്ടില്ല, കടുക് കഴിഞ്ഞതാണ് സത്യത്തിൽ. അപ്പോൾ ഉള്ളി, വലിയുള്ളിയും പച്ചമുളകും വഴറ്റുക നല്ലോണം വെളിച്ചെണ്ണയിൽ നല്ലോണം ചുവന്ന് വരണം കേട്ടോ. അപ്പം ഇതിന് ഞാൻ കുളിച്ചു വരും. അപ്പോൾ ഇത് ആദ്യം നോക്കും.
തക്കാളി നമ്മളിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
ആ തക്ക
രണ്ട് തക്കാളി വേണ്ട, ഒരു തക്കാളി മതി.
അപ്പോൾ തക്കാളി ഈ ആദ്യം കളിയാക്കട്ടെ ഗൈസ്. അപ്പോൾ തക്കാളി ഇതാക്കണ്ട നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒന്ന് ഒറ്റ തക്കാളി അരിഞ്ഞിട്ടുള്ളൂ, കാരണം രണ്ട് മുട്ടണം. മുട്ട എന്തേ? അപ്പോൾ ഗൈസ് ഏ ഇനി വാടണ്ട ആദ്യം എത്രയും വാടി വന്നിട്ടുണ്ട് കേട്ടോ നമ്മൾ ഉള്ളി. അപ്പോൾ തക്കാളി ഇട്ട് കൊടുക്കും.
ഇനി ചെറിയ തക്കാളി ഇടാം.
ആ അതിനാ മറ്റേ മരത്തിൻ്റെ, ഉനക്ക് മരത്തിൻ്റെ കട്ടിംഗ് ബോർഡ് തന്നെ വേണ്ട, വേറെ നല്ലൊരു കട്ടിംഗ് ബോർഡ് ഉണ്ട്. ഇനി അത് പൊങ്ങാനായിട്ട് വരും, അത് നിങ്ങൾക്ക് ഒഴിവാക്കാനായില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഗൈസ് ഇതാക്കണം കേട്ടോ. ഇനി തക്കാളി ഇട്ട് കൊടുക്കും. നല്ലോണം ഉള്ളി വാടണം, എന്നാലേ അതിൻ്റെ ഫ്ലേവറായിട്ടും ഉള്ളീൻ്റെ ടേസ്റ്റൊക്കെ കിട്ടും.
ഇനി കരിവേപ്പില ഇടാം.
നല്ലോണം കഴിക്കും കേട്ടോ കരിവേപ്പില.
ഇനി കരിവേപ്പില ഇടാം.
കരിവേപ്പില ഇങ്ങനെ ഇതാക്കിയിടണം, എന്താ പറയുക, കീറിയിടണം, അതേപോലെ ഇടരുത് അല്ലേ. എടുക്കാം. രണ്ട് മുട്ടയുള്ളൂ കേട്ടോ, രണ്ട് മുട്ട ഞങ്ങൾക്ക് രണ്ട് പേർക്ക്. ആമിമോള് എല്ലാം മുട്ട കഴിക്കും. ഇപ്പോൾ ചെറുപ്പത്തിൽ മുട്ട കഴിക്കില്ലെങ്കിലും ഇപ്പം എല്ലാം മുട്ട കഴിക്കും.
അപ്പോൾ ഗായ്സ്, നമ്മളെ മുട്ട റെഡിയാക്കി ഇടാം കേട്ടോ. ഉള്ളി തക്കാളിയൊക്കെ സൂപ്പറായിട്ട് വാടിയിട്ടുണ്ട്. എറിഞ്ഞോ?
നല്ലോണം തക്കാളി ഉള്ളിയൊക്കെ വേവണം, എന്നാലേ അതിൻ്റെ ഫ്ലേവർ കിട്ടുള്ളൂ. നമുക്ക് രണ്ട് നമ്മൾ രണ്ട് ഉള്ളി എടുത്തപ്പോൾ രണ്ട് മുട്ട എടുക്കേണ്ടി വരും.
രണ്ടാമത്തെ മുട്ടയും പൊട്ടിച്ചൊഴിച്ച് കഴിഞ്ഞിരിക്കുന്നു.
കാരണം
അപ്പോൾ ആമി ആമിമോളെ പാത്രത്തിലാക്കണ നുറുക്ക് കുറച്ച് കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഇനി നമ്മൾ അപ്പം നിങ്ങൾ ചോദിക്കുന്നത് മസാല ഇടുന്നില്ലേന്ന് അല്ലേ? മസാല ആയിട്ടിടാം. മസാല ചിലപ്പോൾ നേരത്തെ ഇടുന്നവർക്ക് ഇടാം അല്ലേ?
ഞങ്ങൾ കുറച്ച് വൈകിട്ടാടല്ലേ
ആ പിടിക്കണ സാധനം എടുത്താൽ എനിക്ക് ശീലം പറ്റില്ല. പിന്നെ ഗൈസ്, ഞാനിപ്പോൾ കുളിച്ചിട്ടുള്ളൂ കേട്ടോ.
യൂസഫ് കുളിച്ചിറങ്ങിയിട്ടുള്ളൂ.
കുറച്ച് സൈഡിൽ എടുത്തോ.
അപ്പോൾ ഗൈസ് നമ്മളവിടെ മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ടുണ്ട്.
ഇതാ മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പിട്ടണോ? ഉപ്പ് നേരത്തെ ഇട്ടണോ? ആ അത് പറയാൻ കേട്ടോ. ഉപ്പ് നമ്മൾ ഉള്ളി വാ അതിനെപ്പോൾ വേണമെങ്കിലും ആഡ് ചെയ്യാം.
ഉപ്പ് ഓൾറെഡി നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട്.
പിന്നെ അത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു കേട്ടോ, കാരണം അടി പിടിക്കാക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ
ഇനി മസാല ഒക്കെ മാറ്റി വെക്കുക.
മസാല ഏറിപ്പോരുത്, കാരണം മസാലൻ്റെ ചൊയ വരും അല്ലേ? കാരണം മുട്ട ഇട്ട് മുട്ട ഇട്ടതിന് ശേഷം മസാല ഇടുകയാണെങ്കിൽ മസാല ഏറിപ്പോരുത്.
ഓവറാകാൻ പാടില്ല.
അതിന് മുന്നേ ഉള്ളിൻ്റെ ഉള്ളിയും തക്കാളീൻ്റെ ഒപ്പം ഇടുകയാണെങ്കിൽ മസാല ഏറിയാലും കുഴപ്പമില്ല, അത് മുട്ട പിടിക്കും.
കുഴപ്പമില്ല. ഇപ്പം നല്ല റെഡ് കളറ്, ഒരു മഞ്ഞ കളറ് വന്നിട്ടുണ്ട്.
ഇത് റെഡിയായി വരും. ഇതിങ്ങനെ ഓരോ പൊടി പൊടി പൊടിയാക്കി വരും. നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആ കുറച്ചുകൂടി നല്ലോണം വേകണം.
ഇപ്പം നമുക്ക് കാണിച്ചു തരാം അല്ലേ?
അപ്പം ഇങ്ങനെ ആക്കി കൊടുക്കണം. ഒരു പ്രേമിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പം. പ്രേമം നല്ല തലക്ക് പിടിക്കുമ്പോൾ റെഡിയായി വരും. ഇന്ത്യ അതിൻ്റെ മാതിരി.
അതന്നെ, ഒക്കെ ശരിയാവും.
ആമിമോളെ കാണിച്ചു കൊടുത്താ.
നമ്മളവിടെ നുറുക്കിനുള്ള പരിപാടിയില്ല.
അതിൻ്റെ ഇപ്പുറത്ത് തിരുമ്പാണ്ട് കേട്ടോ ഗൈസ്, തിരുമ്പാണ്ട്.
ആ ആ ഇപ്പം ഗൈസ് നമ്മളെ മുട്ട ചിക്കി ചിക്കി റെഡി ആയിട്ടുണ്ടല്ലോ റിനോ.
അതെ അതെ. അപ്പം നിങ്ങളെല്ലാവരും പറഞ്ഞ മാതിരി നമ്മൾ ഉണ്ടാക്കി കാണിച്ചു തന്നിട്ടുണ്ട്. ഇതാണ് ഗോൾഡൻ കളറിലായിട്ട് കിട്ടും.
മുട്ട ചിക്കി ചിക്ക്
മസാലകളും നേറാൻ പാടില്ല അല്ലേ?
ഇല്ലല്ല, ഒക്കെ പാകത്തിന് മതി.
പിന്നെ ഞങ്ങൾക്ക് രണ്ട് പേർക്കും രണ്ട് മുട്ടക്ക് ഇതന്നെ ധാരാളം.
അതിനെ ധാരാളമാണ്.
ഇത് പിന്നെ അപ്പത്തിൻ്റെ കൂടെ മോർണിങ്ങിന് എടുക്കാം. പിന്നെ അതുപോലെ ചോറിൻ്റെ കൂടെ ഏറ്റവും ബെറ്റർ ഏതേക്കാരം.
ചോറ് ചോറിൻ്റെ അപ്പത്തിൻ്റെ കൂടെ നല്ല രസമാവും.
പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, എന്തോ പറയാൻ വിചാരിച്ചു അത് ഞാൻ.
ഇനി ചോറ് ഊറ്റാനുണ്ട്.
ഫോട്ടോ എടുക്കണേ. പിന്നെ ഞങ്ങൾക്ക് ചോറിന് ഇനിയിപ്പോൾ ഇന്ന് തന്നെ ഉള്ളൂ, വേറെ പപ്പടമൊന്നുമില്ല. എല്ലാം കാലിയായിട്ടുണ്ട്. ഉള്ളിക്കൊട്ടൊക്കെ തക്കാളി ഉള്ളി പച്ചമുളക് മാത്രമേ ഉള്ളൂ ഉള്ളിക്കൊട്ടയിൽ, അത് മാത്രമേ ഉള്ളൂ.
ഒക്കെ റെഡി വാങ്ങിയിട്ട് വേണം.
അപ്പം അതെ അതെ.
ഒക്കെ വാങ്ങിയിട്ട് വേണം അല്ലേ?
അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കല്ലേ. ഉണ്ടാ പിന്നെ പിന്നെ ചോദിച്ചവരുണ്ടാക്കി കമൻറ്റ് ബോക്സിൽ അറിയിക്കണം എങ്ങനെ ഉണ്ട് എന്ന്.
ഉണ്ടാക്കി നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം. ആ അടിപൊളിയാണോ നോക്കണം.
ഇതെനിക്ക് ആദ്യം പറഞ്ഞു തന്നെ. ഇത് ഒരു ഗേൾ ഇങ്ങനെ പറയാൻ പാടില്ല, പക്ഷേ ഇതെനിക്ക് ആദ്യം പറഞ്ഞു തന്നെ. അത് ഇതാക്കുക. ഇവർക്ക് രണ്ടാക്കും പണി എന്താ പറയുക, നുറുക്ക്.
പിന്നെ ഞങ്ങൾ നുറുക്കഴിക്കല്ലേ അമ്മയെ?
ഇപ്പ പപ്പ ഓളെ പപ്പ ഓൾക്ക് നുറുക്ക് കൊടുക്കും. എന്നിട്ട് നുറുക്ക് പപ്പ തന്നെ തിന്നും. നുണച്ചിയാണ് പപ്പ. ലാമിയെ പൊട്ടത്തിയാണ് കൊടുക്കും ചെയ്യും.
അല്ല
പിന്നെ ആദ്യം ആ പിന്നെ ഗായ്സ് എനിക്കിത് ആദ്യമാണ് ഉണ്ടാക്കി തന്നിട്ടുള്ളത്. അല്ല ഉണ്ടാക്കി ത ഉണ്ടാക്കി തന്നിട്ട് ആ ഫസ്റ്റ് ടൈം ഉണ്ടാക്കി തന്നത് എനിക്ക് ആദ്യമാണ്.
മുട്ടല്ലേ?
ആദ്യമാണ്.
അത് ഞാൻ വീട്ടിലാകുമ്പോഴാണ് ഇങ്ങനെ
ആ ആദ്യം മുട്ട കൊണ്ട് അധികം ഉണ്ടാക്കലുണ്ട്. പിന്നെ എനിക്ക് കാവന്നൂരിൽ നിന്ന് ഉണ്ടാക്കി തന്നിട്ടുണ്ട്.
ആ
കണ്ണരി കേട്ടോ. ആ അപ്പം നിങ്ങൾ പറയുന്നുണ്ടോ?
ആ ഞാൻ കാ കാവലൂരിൽ നിന്നാണ് ഉണ്ടാക്കൽ തുടങ്ങിയത്.
അല്ലേ ഞാൻ നിർത്തി പോവാ.
ഏഹ് അപ്പം ഞങ്ങൾ ഉണ്ടാക്കി തുടങ്ങിയപ്പം എന്താ വെച്ചാൽ എനിക്ക് ഉള്ളി മുട്ടയിലിടുമ്പോൾ പറ്റൂല, വേവാത്ത മാതിരി തോന്നും. അപ്പം ഞാനൊരു ഐഡിയ ആക്കിയാണ്, ഉള്ളി ഉള്ളി വാട്ടിയാണ്ട് വേവിച്ചാണ്ട് കഴിക്കുക.
ആ ആദ്യമൊക്കെ ഉള്ളി കടിക്കാൻ പറ്റില്ല. ആദ്യമൊക്കെ ഉള്ളി കടിക്കുന്നുണ്ടെങ്കിൽ എന്നെ നല്ലോണം ചീത്ത പറയും.
അതുകൊണ്ട് ഞാൻ വേറെ ഐഡിയ എടുത്താണ്, ഉള്ളി വാട്ടിയാണ്ട് മസാല കിട്ടാണ്ട് അപ്പോൾ ഒരു രസം തോന്നി.
അതെ അതെ
പിന്നെ ഞാൻ ഇവിടെ ട്രൈ ചെയ്ത് റിനൂസിന് പറഞ്ഞു കൊടുത്തില്ലേ.
അതെ അതെ.
അപ്പോൾ ഗായ്സ്, നമ്മളെ റിനൂസ് ആക്കണമെങ്കിൽ ഫുഡ് വേണം പാട്ടാ. ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം, ആ ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം ഇനി വർക്കിന് കയറാനില്ല.
ഇന്ന് തന്നെ ഉള്ളു കേട്ടോ മോനെ.
റിനോ
എന്ത്
ആമി നുറുക്കോണ്ട് നുറുക്ക് നുറുക്ക് പേരും കഴിക്കലാണ്. ആ മതി റിനോ മതി. അപ്പം നമുക്കിനി നേരെ ഫുഡ് കഴിച്ച് തുടങ്ങാമല്ലോ റിനോ.
അൻ്റെ ഒരു നുറുക്ക്. അതെ അതെ. അപ്പൊ ഇനി ഫുഡ് കഴിക്കാൻ പോകണം. ഇന്ന് നമുക്ക് ഇതന്നെ ഉള്ളു സ്പെഷ്യൽ ആയിട്ട് കേട്ടോ. അപ്പൊ ആമി മോക്ക് ഇതാക്കണ കുറച്ച് ചോറ് ഇവിടെ വെച്ചിട്ടുണ്ട്.
നേരെ എടുത്ത് തണുക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്.
ചൂടാണ്, വാ നമുക്ക് നുറുക്കരാം.
എന്നാ പോയിക്കോളി, എന്നാ നുറുക്ക് ഞാൻ പോയിക്കോളി. നമുക്കപ്പോൾ നേരെ ചോറ് കഴിക്കാം.
അവിടെ സിനിമ കണ്ട് കഴിച്ചു
അപ്പോൾ ഗായ്സ്, ഇതാക്കണ് നമ്മളെ വീഡിയോ പറയൂ.
വീഡിയോ. അപ്പൊ ഇതൊക്കെയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നണേ.
പിന്നെ നേരെ ഞങ്ങൾ മുട്ട ചിക്കി ചിക്ക് കമൻറ്റ് ചെയ്തിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഞങ്ങൾ ചേർത്തതാണ് ഇങ്ങനെ മുട്ട ചിക്കി ചിക്ക് ഉണ്ടാക്കണ്ടല്ലേ റിനോ.
അതെ. അപ്പോൾ ഞാനൊരു വീഡിയോയിൽ മുട്ട കൊണ്ട് ഒരു മുട്ടച്ചിക്ക് ഉണ്ടാക്കിയപ്പോൾ ഞങ്ങൾ മുട്ടത്തോരൻ എന്നാ പറയാ, മുട്ടച്ചിക്ക്.
ഞങ്ങള് ചിക്കി ചിക്ക് അതിൽ ആഡ് ചെയ്തല്ല, വെറുതെ ഞങ്ങൾ ഉണ്ടാക്കിയത് ഉണ്ടാക്കണ കാണിച്ചാണ്.
അത് ഉണ്ടാക്കിയപ്പോൾ നിങ്ങൾ വീഡിയോയിൽ അത് കണ്ടുകാണ്ട് നിങ്ങൾ റിക്വസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾ ആ റിക്വസ്റ്റ് ചെയ്തവര് എന്ത് ചെയ്യാമി നോക്കിക്കണേ, റിക്വസ്റ്റ് ചെയ്തവര് ഉണ്ടാക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക എങ്ങനെയുണ്ട്, അത് ഞങ്ങളതുപോലെ ആയോ, അത് കോളായോ, അങ്ങനെയൊക്കെ നമുക്കറിയണമല്ലോ.
ആ അതെ,
പിന്നെ നിങ്ങൾ ഉണ്ടാക്കുന്ന രീതിയും അതിൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം.
രസമുണ്ടോന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം.
ഞങ്ങളിങ്ങനെയാണ്, എനിക്ക് ആദ്യം പറഞ്ഞതാണ്. പിന്നെ അത്രേ ഉള്ളൂ.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അത്രേ ഉള്ളൂ.
അതെ. പിന്നെ നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യണം നിങ്ങൾക്ക് എന്തൊക്കെ വീഡിയോസാണ്. പിന്നെ മേക്കപ്പിൻ്റെ വീഡിയോസ് നിങ്ങൾ കുറേ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ അടുത്ത് പ്രൊഡക്റ്റ് ഒന്നുമില്ല, അതായത് എൻ്റെ പ്രൊഡക്റ്റൊക്കെ തീർന്നു പോയിട്ടുണ്ട്.
ഇതല്ല
പിന്നെ ആമിമോൾ വന്നതിന് ശേഷം ഞാൻ അങ്ങനെ സ്കിൻ കെയർ റുട്ടീന് എന്താ പറയുക കെയറിങ് ചെയ്യുന്ന ആളൊന്നല്ല.
മേക്ക് നോ അതല്ല, അങ്ങനെയല്ല, അധികം മേക്കപ്പ് യൂസ് ചെയ്യലില്ല.
അതെ, കോളേജ് പോയെന്നായിരുന്നു ഫൗണ്ടേഷൻ കാര്യങ്ങളൊക്കെ. ഒരു പുട്ടി എന്ന് പറയാലോ, ആദ്യം ഞാൻ ആദ്യം പുട്ടി എന്നാണ് വിളിച്ചിരുന്നത്.
ആ യെസ്,
ഇപ്പം ഞാൻ മോയ്സ്ചറൈസർ, സൺസ്ക്രീന്, ലിപ്സ്റ്റിക്ക് ഇത് മാത്രമേ ഞാൻ യൂസ് ചെയ്യുള്ളൂ.
അത് രണ്ടുള്ളൂ.
അതിലിപ്പോൾ സൺസ്ക്രീൻ കഴിഞ്ഞാലും മോയ്സ്ചറൈസർ കഴിഞ്ഞാൽ ഞാൻ മോയ്സ്ചറൈസർ വാങ്ങും. പക്ഷെ സൺസ്ക്രീൻ കഴിഞ്ഞാൽ ഞാൻ വാങ്ങൂല.
ഇല്ല ഇല്ല
ഞാൻ ഇപ്പോൾ ഒരു പ്രോപ്പറായിട്ടൊന്ന് എന്താ പറയുക സ്കിൻ കെയർ റുട്ടീൻ ചെയ്യലില്ല.
ഇല്ല,
ഈ അമ്മിമോൾ വന്നിട്ട് തരാം, അവൾക്ക് നുറുക്കില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ കമൻറ്റ് ചെയ്യുക.
മറക്കാതെ കമൻറ്റ് ചെയ്യുക. വീഡിയോ പിന്നെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം.
അതെ അതെ.
ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ വരുന്നതായിരിക്കും.
അപ്പോൾ അടുത്തൊരു Tata, bye Bye.
Bye bye. Ami മോൾ ടാറ്റ എടുത്താ, ടാറ്റ എടുത്ത്, ആ ടാറ്റ എടുത്ത്.
ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ഏ കൊടുക്ക് പൊന്നെ.